അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ആകാശച്ചെരുവിൽ പുണ്യ റബീഇന്റെ അമ്പിളി പുഞ്ചിരി തൂക്കിയതോടുകൂടി വിശുദ്ധമായ മറ്റൊരു റബീഉൽ അവ്വലിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപ്പിറവി കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസത്തിന്റെ വരവ് ആരെയാണ് ആനന്ദിപ്പിക്കാത്തത്? വിശ്വാസിയുടെ മനനിലങ്ങളിൽ സന്തോഷവും ആനന്ദവും ആവേശവും അലതല്ലുന്നതാണ് ഓരോ റബീഉൽ അവ്വലുകളും. കാരണം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചോർത്ത് സന്തോഷിക്കുക എന്നുള്ളത്, മുത്തുനബിയോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കുക എന്നുള്ളത്, മുത്തുനബിയോടുള്ള അനുരാഗം വാഴ്ത്തി പാടുക എന്നുള്ളത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ പ്രാധാന്യമുള്ളതാണ്. എല്ലാവരേക്കാളും മികച്ചവരായ, ലോകം പടക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ തങ്ങൾ അവറുകളുടെ മദഹീന് മുകളിൽ മറ്റാരെയാണ് നമ്മൾ പറയുക? അവിടുത്തെ ജന്മദിനത്തിൽ സന്തോഷിക്കുന്നതിനപ്പുറത്ത് മറ്റ് ഏത് വിഷയത്തിലാണ് ഒരു വിശ്വാസിക്ക് സന്തോഷിക്കാൻ കഴിയുക? അള്ളാഹു ഖുർആനിലൂടെ പറയുന്നുണ്ട് സൂറത്ത് യൂനുസിൽ, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. അള്ളാഹുവിന്റെ ഫളല് കൊണ്ടും റഹ്മത്ത് കൊണ്ടും പറയാനാണ് പറയുന്നത്. അത് നിങ്ങൾ ഒരുമിച്ച് കൂട്ടുന്ന ഏറ്റവും വലിയ ഖൈറായിരിക്കുമെന്ന്. ഏതാണ് അള്ളാഹുവിന്റെ റഹ്മത്ത്? അള്ളാഹു തന്നെ പറയുന്നു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. നബിയെ, മാലോകർക്ക് മുഴുവൻ റഹ്മത്തായിട്ടല്ലാതെ അങ്ങേ നാം അയച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കാൻ പറഞ്ഞ് പടച്ചവൻ തന്നെയാണ് റഹ്മത്തായിട്ടല്ലാതെ അങ്ങേ നാം അയച്ചിട്ടില്ല എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ സൂറത്തിലെ റഹ്മത്ത് കൊണ്ട് ഉദ്ദേശം അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് എത്രയോ തഫ്സീറുകൾ കാണാൻ കഴിയും. അപ്പോൾ സന്തോഷിക്കാൻ ഏറ്റവും വലിയ കാരണം മുത്തുനബി തന്നെയാണ്. ആനന്ദിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസം മുത്തുനബിയുടെ ജന്മദിനം തന്നെയാണ്. ഏറ്റവും സന്തോഷത്തോടെ നമുക്ക് ആഘോഷിക്കാൻ കഴിയുന്ന മാസം ആ ജന്മത്തിന് കാരണമായ വിശുദ്ധമായ റബീഉൽ അവ്വൽ തന്നെയാണ്. 1500-ാമത് ജന്മദിനമാണ് ഇത്തവണ ലോകം ആഘോഷിക്കാനിരിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ നൂറ് ഭൂമിയിൽ ഉദിച്ച് ശേഷം ഇന്ന് 1.5 സഹസ്രാബ്ദം പിന്നിട്ടിരിക്കുന്നു. അതിനു മുമ്പേ എല്ലാ സൃഷ്ടിചരാചരങ്ങൾക്കും മുമ്പ് അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രകാശം ലോകത്ത് വിധാനിച്ചിട്ടുണ്ട് എന്നതാണ് ചരിത്രമെന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. പ്രവാചകന്റെ ജന്മദിനം സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യാൻ കഴിയുന്നത് യഥാർത്ഥ വിശ്വാസിക്കാണ്. ഹത്താ അകൂന അഹബ്ബ ഇലൈഹി എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ പറയുന്നത്. ആരും തന്നെ മുഅ്മിനാവുകയില്ല ഏതുവരെ? ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. മക്കളെക്കാളും മാതാപിതാക്കളെക്കാളും സർവസ്വത്തെക്കാളും സ്വന്തം ശരീരത്തെക്കാളും അള്ളാഹുവിന്റെ റസൂൽ പ്രിയങ്കരരിൽ പ്രിയങ്കരനാവുന്നത് വരെ ഒരാളുടെയും ഈമാൻ പൂർത്തിയാവുകയില്ല എങ്കിൽ ഈ ജന്മദിനം ജന്മമാസവും സന്തോഷിക്കുകയല്ലാതെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ചിലർക്കെങ്കിലും മുത്തുനബിയുടെ ജന്മദിനത്തിൽ ആഘോഷിക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത വേദനയും പ്രയാസങ്ങളും അനുഭവിക്കുന്നതായി എഴുത്തിലും വായനയിലുമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അവരോടൊക്കെ പരിതപിക്കുകയല്ലാതെ മറ്റെന്താണ് ഒരു യഥാർത്ഥ വിശ്വാസി ചെയ്യുക?
അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ചുള്ള ഓർമ്മകൾ, അവിടത്തെ കുറിച്ചുള്ള വാക്കുകൾ, അനുരാഗ വർത്തമാനങ്ങൾ, സന്തോഷങ്ങളാണ് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകരേണ്ടത്. എല്ലാത്തിനും മാതൃകയായ ഒരു പ്രവാചകൻ സ്നേഹത്തിൽ, സഹവർത്തിത്വത്തിൽ, സഹിഷ്ണുതയിൽ, പരസ്പര ഐക്യത്തിൽ, കുടുംബ ബന്ധത്തിൽ, സൗഹൃദ ബന്ധങ്ങളിൽ അള്ളാഹുവിന്റെ റസൂലിനേക്കാൾ വലിയ മാന്യനും വലിയ മാതൃകയുമായി മറ്റാരെയാണ് ഒരു വിശ്വാസിക്ക് കാണാൻ കഴിയുക? മാനവരിൽ മഹോന്നതരായ അള്ളാഹുവിന്റെ റസൂലിനെ ഹൃദയത്തിലേക്ക് ചേർത്തു പിടിക്കുകയും അവിടുത്തെ അനുരാഗ പുകഴ്ത്തുകളുമായി ഈ മാസവും എല്ലാ കാലവും ചെലവഴിക്കുവാനും നമുക്ക് കഴിയണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.